വളയിട്ട് വെള്ളാരപ്പട്ടുടുത്ത് താനിരുന്നാടാൻ വന്നു.
മോഹൻലാലിന്റെ ആദ്യ കന്നഡ ചിത്രം ലവിൽ അദ്ദേഹത്തിന്റെ അന്തരിച്ച നായിക പ്രേമികയായി ഒരു ഫോട്ടോയിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒരു കഥാപാത്രമുണ്ട്. കന്നഡത്തിന്റെ പ്രിയപുത്രി സൗന്ദര്യയായാൽ ഫ്രെയിമിൽ വരാത്ത ആ വേഷം കൂടുതൽ മിഴിവുള്ളതായിരിക്കുമെന്ന് സംവിധായകന് തോന്നി. മടിച്ചു മടിച്ച് അദ്ദേഹം സൗന്ദര്യയെ വിളിച്ചപ്പോൾ അതിനെന്താ സാർ, എൻ്റെ ഫോട്ടോ ഉപയോഗിച്ചോളൂ എന്ന് സസന്തോഷം സൗന്ദര്യയുടെ സമ്മതം. ആ രംഗം ചിത്രീകരിച്ചതിന്റെ പിറ്റേന്നായിരുന്നു സൗന്ദര്യയുടെ അപകട മരണം.
ഓമനേ ഓർമ്മകൾ അത്രമേൽ നിർമ്മലം.
തെലുങ്കിലെ ഏറ്റവും തിരക്കുള്ള നായികയായി തുടരുമ്പോഴും തമിഴ് സൂപ്പർ താരങ്ങളുടെ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളിൽ ഇടയ്ക്കിടെ നായികയായി വന്ന് ഷൈൻ ചെയ്തു പോകുമ്പോഴും സ്വന്തം സിനിമാ നയങ്ങളുടെ സഹയാത്രികയായി നല്ല ചിത്രങ്ങൾ കന്നഡത്തിൽ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോഴും കയ്യകലത്ത് നിൽക്കുന്ന മലയാള സിനിമ സൗന്ദര്യയെ എന്നും മോഹിപ്പിച്ചിരുന്നു. അയാൾ കഥയെഴുതുകയാണിൽ തഹസിൽദാർ പ്രിയദർശിനിയായി കമൽ മനസ്സിൽ കണ്ടത് സൗന്ദര്യയെ. ആ കഥാപാത്രം സൗന്ദര്യയ്ക്ക് ഇഷ്ടപ്പെട്ടതുമാണ്. തെലുങ്കിലെ തിരക്ക് ആ വേഷം നടിക്ക് നഷ്ടപ്പെടുത്തി. അഞ്ചു വർഷം പിന്നിട്ടപ്പോൾ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കും കിളിച്ചുണ്ടൻ മാമ്പഴവും സൗന്ദര്യയെ മലയാളികൾക്ക് ഒന്നുകൂടി സുപരിചിതയാക്കി, പ്രിയങ്കരിയാക്കി. കമലിന്റെ മനസ്സിൽ ദുരന്തങ്ങൾക്കിടയിലും ജീവിതത്തെ പ്രകാശപൂർണമായി നോക്കിക്കാണുന്ന, ചിരിക്കുമ്പോൾ വിടരുന്ന കണ്ണുകളുള്ള മൈഥിലി എന്നൊരു കഥാപാത്രം രൂപം കൊണ്ടു. മുന്തിരിപ്പൂക്കളുടെ അതിഥി എന്ന സിനിമയുടെ കഥ കേട്ടപ്പോൾ ചെയ്യാൻ സൗന്ദര്യയ്ക്കും നൂറ് സമ്മതം. വിധി മറിച്ചായിരുന്നുവെങ്കിൽ മലയാളത്തിലെ നടിയുടെ മൂന്നാമത്തെ സിനിമയാകുമായിരുന്നു മുന്തിരിപ്പൂക്കളുടെ അതിഥി. കുറച്ചു സിനിമകൾ കൊണ്ട് തമിഴകത്ത് ഒരുപാട് ചിത്രങ്ങൾ ചെയ്ത പ്രതീതി ജനിപ്പിച്ച നായികയായിരുന്നു soundharya. പൊന്നുമണി മുതൽ ചൊക്കത്തങ്കം വരെ പത്തോ പന്ത്രണ്ടോ സിനിമകൾ. പക്ഷേ നായികമാരെ ആവർത്തിക്കാത്ത രജനീകാന്ത് പോലും രണ്ട് സിനിമകളിൽ സൗന്ദര്യയെ ആവർത്തിച്ചു, അരുണാചലവും പടയപ്പയും. കാതലാ കാതലായിലൂടെ കമൽഹാസനും soundharya പ്രിയ നായികയായി. പക്ഷേ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന സിനിമയിൽ ജ്യോതിയായി നടിയെത്താൻ കാരണം അവരുടെ കരിയറിലെ അത്രയൊന്നും ശ്രദ്ധിക്കപ്പെടാത്തൊരു ചിത്രമാണ്. രണ്ടായിരത്തി രണ്ടിലെ ഇവനിൽ പ്രണയജീവിതത്തിൽ മ്യൂസിക് ലൈഫിന്റെ താളം തെറ്റുന്ന കർണാടക സംഗീതജ്ഞയുടെ റോൾ സത്യൻ അന്തിക്കാടിനെ ഏറെ ആകർഷിച്ചു. മലയാളി നായികമാരെക്കാളും ജ്യോതിയെ ഉൾക്കൊള്ളാൻ സൗന്ദര്യയ്ക്ക് കഴിയുമെന്ന അദ്ദേഹത്തിന്റെ തിരിച്ചറിവാണ് നടിയുടെ മലയാള തുടക്കത്തിന്റെ ഹേതു. കൾട്ട് ക്ലാസിക് ചിത്രം ദ്വീപ കന്നഡത്തിൽ നിർമ്മിച്ച് നായികയായ സൗന്ദര്യയ്ക്ക് മലയാളത്തിലും നല്ലൊരു സമാന്തര സിനിമ നിർമ്മിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. ആ സിനിമ സത്യൻ അന്തിക്കാടിനെ കൊണ്ട് സംവിധാനം ചെയ്യിക്കാനായിരുന്നു അവർ മോഹിച്ചത്. അക്കാര്യം പറഞ്ഞ് മരിക്കുന്നതിന് ഏതാനും നാൾ മുമ്പ് വരെ soundharya അന്തിക്കാടിനെ വിളിച്ചിരുന്നു.
സൗഹൃദത്തിനും പ്രണയത്തിനുമിടയിൽ അതിർത്തിരേഖയില്ലെന്ന പാഠഭേദം ജ്യോതിക്ക് നൽകിയ റാം എന്ന ജയറാം കുറഞ്ഞ കാലം കൊണ്ട് സൗന്ദര്യയുടെ പ്രിയ സുഹൃത്തായി മാറി. കന്നഡ മണിച്ചിത്രത്താഴ് ആപ്തമിത്രയിൽ നകുലനാവാൻ ജയറാമിനെ സൗന്ദര്യ ക്ഷണിച്ചതുമാണ്. മലയാള തിരക്ക് മൂലം ആ ഓഫർ സസ്നേഹം അദ്ദേഹം അന്ന് നിരസിച്ചു. കാക്കക്കുയിലിന്റെ ഷൂട്ടിങ്ങിനിടയിൽ ഹൈദരാബാദിൽ വെച്ചാണ് മോഹൻലാൽ സൗന്ദര്യയെ പരിചയപ്പെടുന്നത്. ലാൽ സാർ, വാനപ്രസ്ഥം കണ്ട് ഞാൻ ഒരുപാട് കരഞ്ഞു. എന്തൊരു കഥയാണ്, എന്തൊരു പ്രകടനമാണ് എന്നൊക്കെ പറഞ്ഞ് അന്ന് മോഹൻലാലിനെ നടി വിസ്മയപ്പെടുത്തി. നൂറ്റി രണ്ടാമത്തെ ചിത്രത്തിൽ പിന്നീട് അതേ മോഹൻലാൽ സൗന്ദര്യയ്ക്ക് നായകനായി. കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ ആമിന ജ്യോതിയോളം സ്പേസുള്ള കഥാപാത്രമായില്ലെങ്കിലും ആമിനയുടെ മൊഞ്ചും കൊഞ്ചലുകളും പ്രേക്ഷകരുടെ നെഞ്ചിൽ ചേക്കേറി. കിളിച്ചുണ്ടൻ മാമ്പഴം ഒരു വിജയ ചിത്രമായിരുന്നില്ല. മലയാളത്തിലെ പിന്നീടുള്ള ചുവടുകളിൽ സൗന്ദര്യ ഏറെ ശ്രദ്ധ പുലർത്തി. ആമിനയിലൂടെ തന്റെ ഫ്രെയിമിൽ സൗന്ദര്യനാളമായി ജ്വലിച്ച നടിയെ കേന്ദ്ര കഥാപാത്രമാക്കിയൊരു ഹിന്ദി ചിത്രം പ്രിയദർശന്റെ മനസ്സിലുണർന്നു. മേനക സുരേഷ് കുമാർ അന്നേരം ആ പടം ഇതേ ടീമിനെ വെച്ച് മലയാളത്തിലെടുക്കാം എന്ന് അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി മൂന്നിൽ അതിന്റെ പ്രാരംഭ വർക്കുകളിലേക്ക് പ്രിയദർശൻ കടന്നതുമാണ്. പക്ഷേ പന്തപ്പോൾ ദൈവത്തിന്റെ കോർട്ടിലായിരുന്നു. മരണത്തിന്റെ നിലയില്ലാ കയത്തിലേക്ക് അദ്ദേഹം അത് ചെറുചിരിയോടെ തട്ടിത്തെറിപ്പിച്ചു. സൂര്യവംശത്തിലെ രാധയിലൂടെ ഹിന്ദിയിൽ അമിതാഭ് ബച്ചന്റെ നായികയായി തിളങ്ങിയ സൗന്ദര്യ നൂറാം ചിത്രം ശൊക്കത്തങ്കം പൂർത്തിയായതിനു ശേഷമാണ് മംഗല്യപ്പന്തലിലേക്ക് കയറുന്നത്. സൗന്ദര്യയെ തിരശീലയിൽ ഉപേക്ഷിച്ച് പഴയ വൈദ്യശാസ്ത്ര വിദ്യാർത്ഥിനി സൗമ്യയായി ഉത്തമ കുടുംബിനിയുടെ റോളിൽ റിയൽ ലൈഫിൽ അവർ ശരിക്കും തിളങ്ങി. വിവാഹശേഷം രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചെങ്കിലും സിനിമ കൈവിടാൻ സൗന്ദര്യയ്ക്ക് എങ്ങനെ കഴിയും? തെലുങ്കിൽ മോഹൻ ബാബുവിന്റെ നായികയായി ശിവശങ്കർ, ബാലകൃഷ്ണയുടെ നായികയായി നർത്തനശാല എന്നിവയിൽ അഭിനയിച്ചു വന്ന നടി മുന്തിരിപ്പൂക്കളിലും പി കെ ആർ പിള്ളയുടെ ഹരിശ്രീയിലും മലയാളത്തിൽ അഭിനയിക്കാനിരിക്കുകയായിരുന്നു. പതിനേഴ് നാല് രണ്ടായിരത്തി നാല് വിമാനാപകടത്തിൽ മരണം വന്ന് സൗന്ദര്യയുടെ കരം ഗ്രഹിച്ച ആ ദിവസം ഓർക്കാൻ മലയാളി മാത്രമല്ല തെന്നിന്ത്യയൊന്നാകെ ഇന്ന് ഇഷ്ടപ്പെടുന്നില്ല.
കിളിച്ചുണ്ടൻ മാമ്പഴമേ, കിളിക്കൊത്താത്തേൻ പഴമേ.